അപ്പോൾ നമ്മളെ ഇതാ അടിപൊളി കൂണ് കറിയുടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ mashroom curry ഇതാ. ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്. സ്വാഗതം.
അപ്പോൾ ഞാനും ബസന്തമ്മിയും മാത്രമേ ഇല്ലൂട്ടാ ഇന്ന്.
അതെ.
നമ്മളെ ലേഖമോള് പണിക്ക് പോയിന്, ഇന്ന് പണിയുണ്ട്.
അതെ.
അപ്പോൾ നമ്മ ഇന്ന് ഒരു നല്ലൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നു. അതാ കുമലുണ്ട്, നല്ലൊരു കുമല് കിട്ടിയിട്ടുണ്ട്.
കുമ്പളങ്ങ.
അതെ, കൂൺ എന്നെല്ലാം നമ്മ പറയല്, മഷ്റൂം.
അതെ. അതെ.
അപ്പോൾ കഴിഞ്ഞ ദിവസം അനിയേട്ടൻ പോയി പുറത്ത് പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നെയാണ്. അപ്പോൾ ഇന്നാക്കാ നാളാക്കാന്ന് വിചാരിച്ചിട്ട് ഇന്നാണ് മുഹൂർത്തം വന്നത് അത് കറിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പൊ നല്ല മഴയിലെ സമയമാണ്. മുമ്പെല്ലാം മഴക്കാലത്തെല്ലാം നല്ല ഇടിയെല്ലാം മുട്ടി മഴ പെയ്താൽ തീർച്ചയായിട്ടും വളപ്പിൽ പോയി നോക്കിയാൽ എവിടെയെങ്കിലും ഉണ്ട് അല്ലേ?
അതെ. കിട്ടും. മുമ്പെല്ലാം ഇഷ്ടം പോലെ കിട്ടലുണ്ട്. ഞങ്ങ വെച്ചിട്ടുമുണ്ട് ഏടാട്ടും.
അപ്പൊ അത് കുറച്ചിങ്ങനെ കാല് നീളില്ലേ ആ ടൈപ്പ്, നല്ല കൊട പോലത്തെ അങ്ങനത്തെ ടൈപ്പാണ്.
അതെ അതെ അതെ.
അത് പ്രത്യേകം നോക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇപ്പം മഴ പെയ്യുമ്പം എന്തെല്ലോ കൂമെല്ലാം കൂണെല്ലാം മുളക്കും, പക്ഷെ എല്ലാം നല്ലതല്ല, വിഷമില്ലതെല്ലാം ഉണ്ടാവും.
അതെ.
അതൊന്നും പറിച്ചിട്ട് ആരും കറിയൊന്നും വെക്കാൻ പാടില്ല.
അതെ.
ഇതിപ്പം റെഡിമെയ്ഡായിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പൊ കുമലും ഇതുപോലെ റെഡിമെയ്ഡായിട്ട് കിട്ടാൻ തുടങ്ങി. അപ്പോൾ നമുക്കിത് നല്ല തേങ്ങയെല്ലാം വറുത്തരച്ചിട്ടില്ലേ ഒരു കറി ഉണ്ടാക്കാം.
ആ.
ഇതിൻ്റെ കൂടെ ചക്കക്കുരും കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കൊഴുപ്പുണ്ടാവും, നല്ല ടേസ്റ്റാണ് ആ ചക്കക്കുരു കൂണും കൂടി ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ. മുമ്പെല്ലാം ലേഖമ്മ നമുക്ക് ചെറുതുണ്ടാകുമ്പോൾ അധികം ഉണ്ടാക്കി തരും. എന്നാലും ഇത് ഇപ്പം അറിഞ്ഞ പോലെ നമ്മളെ മഴ പെയ്യുമ്പം നമ്മളെ വീടിൻ്റെ ഈ പ്ലാവില്ലേ, പ്ലാവിൻ്റെ ഈ സൈഡിലെല്ലാം ഉണ്ടാവും ഇതുപോലെ ഒന്നോ രണ്ടെണ്ണോ എല്ലാം പൊട്ടി മുളച്ചിട്ടുണ്ടാവും.
ആ. ആ. അതെ. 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 അതെ.
അന്നേരം അത് പറിച്ചിട്ട് നമുക്ക് കുറച്ച് രണ്ടെണ്ണം കിട്ടുമ്പോൾ അത്രയെല്ലാം ഉണ്ടാവില്ല, എല്ലാവർക്കും ഒപ്പിക്കണ്ടേ.
കിട്ടും. അതെ. ഉം.
അപ്പൊ ചക്കക്കുരും കൂടി ഇട്ടിട്ട് ഇതേപോലെ വട്ടത്തിൽ ചക്കക്കുരു മുറിക്കും. അന്നേരം ഏതാണെന്ന് തിരിയൂല, നമ്മളെ പറ്റിക്കും.
അതെ. അറിയില്ല.
അപ്പോൾ അതെല്ലാം ഓർമ്മ അല്ലേ.
അതെ.
കുമല് എന്നെ ഭയങ്കര ഫേവറേറ്റ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമുക്കോ.
അതെ. എനിക്കും അതെ, നല്ല ഇഷ്ടമാണ്.
അപ്പോൾ നമുക്കിന്ന് നല്ലൊരു കൂൺ കറിയാക്കാം.
കൂൺകറി.
ലേഖമ്മ വരുമ്പത്തേനും നമുക്ക് അമ്മേനെ ഞെട്ടിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമുക്ക് ഇതൊന്ന് പൊളിച്ച് നോക്കാം. നല്ല പാക്കറ്റിലാക്കിയിട്ടാന്നില്ലേ. അപ്പോൾ 200 ഗ്രാമാന്നില്ലേ കേട്ടാ. ഇതാ നല്ല മഷ്റൂം.
ഉം.
അപ്പോൾ ഇതെല്ലാം നമുക്ക് ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം. ഇതിൻ്റെ പുറമെ ഒരു തൊലിയുണ്ട്, അതെല്ലാം നമുക്കൊന്ന് കളഞ്ഞെടുക്കാം കേട്ടാ. മുമ്പ് അമ്മ ചെയ്യുന്നത് കണ്ടിട്ട് അങ്ങനെ പഠിച്ചതാണ്. ഇതുപോലൊരു നാര് ഇങ്ങനെ വലിക്കാനുണ്ട്.
ഉം.
വളപ്പന്നെല്ലാം പറിക്കുന്ന കുമലി എന്ന് പറഞ്ഞില്ലേ, അത് നല്ല കൊട പോലെ ഉണ്ടാവും അല്ലേ അമ്മ? ഇത് കാണുമ്പോ ഇങ്ങനെ മുട്ട് പോലെ, അത് കുറച്ച് വലുതുമായിരിക്കും.
അതെ. അതെ. ഉം. ഉം.
അപ്പൊ ഇതിൻ്റെ എല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാത്തിൻ്റെയും ഇതുപോലെ ഇതാ കളഞ്ഞെടുക്കണം. മഞ്ഞൾപ്പൊടി വെള്ളം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് മുറിച്ചിട്ട് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ വേണം ഇട്ട് കൊടുക്കാൻ. അഥവാ എന്തെങ്കിലും വിഷാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം.
ഇതിൻ്റെ കാല് പോലെ കാലിൻ്റെ അടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചിരണ്ടി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പം കൂണലിതാ ചെറിയ പീസാക്കി മുറിച്ചിട്ട് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഈ മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കുറച്ച് നേരം കിടക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേങ്ങ എടുത്തിട്ടില്ലേ, ഒരു തേങ്ങേൻ്റെ പകുതിയാണ്, ചെറിയൊരു തേങ്ങയാണ് കേട്ടോ. അപ്പം ആ ഒരു തേങ്ങേൻ്റെ പകുതി തേങ്ങയാണ് എടുത്തിട്ടില്ലേ, ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 3-4 ചെറിയ ഉള്ളിയും 2-3 ആണി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇതും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ വറുത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതാ സാദാ ജീരകമില്ലേ, അത് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതാ 3 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ സാദാ മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിൻ്റെ പൊടികളെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തണിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കൂണ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കഴുകി വാരിയെടുക്കാം. കൂണ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയെല്ലാം തണിഞ്ഞിട്ടുണ്ട് വറുത്തത്. നമുക്കിത് ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ ഇതാ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരക്കുമ്പം വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടാ, പൊടിഞ്ഞെടു കിട്ടിയാലും മതി. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റും പോവും, ആ ഒരു വെള്ള കളർ വരും ചെയ്യും. അപ്പം ഈ രീതിയിൽ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ കൂണുകറീൻ്റെ മസാലയെല്ലാം അരച്ച് റെഡിയാക്കി വെച്ചു. തേങ്ങ വറുത്തതെല്ലാം കൂണെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പരിപാടി തുടങ്ങാം. ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. നിർബന്ധമില്ല, വേണമെന്നില്ലവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞത്, 2 പച്ചമുളകാണ് എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 10-15 ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ചേർക്കുമ്പോൾ കൂടുതലൊരു ടേസ്റ്റ് തോന്നിയോണ്ട് ഞാൻ ചെറിയുള്ളി എടുത്തതാണ്. വെല്ലുള്ളി എടുത്താലും മതി, അതും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിൻ്റെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തക്കാളി ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കൂണ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ കൂണിൽ തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതാ നമ്മളെ തേങ്ങ വറുത്ത് അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് പൊടിച്ചെടുത്തതു എന്ന് വേണമെങ്കിൽ പറയാം. വസന്തമാടി ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് അമ്മ. അപ്പോൾ നമുക്കിതാ ഇതിലേക്ക് ജാറ് കഴുകിയ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അധികം കട്ടി വേണ്ട, എന്നാൽ അധികം ലൂസും വേണ്ട. ഇതിന് കുറച്ചും കൂടി വെള്ളം വരാനുണ്ടത്രേ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന്റെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വേവട്ടെ. അപ്പോൾ നമ്മളെ കുമലകറി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. തുറക്കുന്നുണ്ടേ ലോകൂട്ടാ? നമ്മളെ ലോകൂട്ടൻ സ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. നല്ല എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ട കണ്ട കൂണ് കറി. അപ്പോൾ നമ്മളെ ഇതാ അടിപൊളി കൂണ് കറിയുടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ mashroom curry ഇതാ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ നല്ല കൂണ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനുണ്ടാക്കിയ കറി ഞാൻ തന്നെ ടേസ്റ്റ് നോക്കുന്നതിൽ കാര്യമില്ലല്ലോ. അപ്പം രണ്ടാളെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയിട്ടുണ്ട്. അവരോട് തന്നെ നമുക്ക് ചോദിക്കാട്ടാ എങ്ങനെയുണ്ട് കറിയെന്ന്.
നല്ല രസമുണ്ട്.
ഇഷ്ടമായിനാ?
ഇറച്ചി കറി വെച്ച പോലെ തന്നെ വറുത്തരച്ചിട്ട്.
ലോകൂട്ടാ, ലോകൂട്ടനും വന്നിട്ടുണ്ട്.
ആ കുമ്പളെല്ലാം കടിക്കും നല്ല ഇതൊക്കെ. കുമ്പള നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല രസമുണ്ട്.
പിന്നെ നമ്മ പരിപ്പും ചക്കക്കുരു കറിയും കൂടി ആക്കീനി. അപ്പോൾ ഞാൻ ചോറ് കഴിക്കണത്രേ അട വിളമ്പി വെച്ചിട്ടുണ്ട്. ഇവർ കഴിക്കുന്ന കാണുമ്പോൾ എനക്കും വേഗം കഴിക്കാൻ വേണ്ടി തോന്നുന്നുണ്ട്. അപ്പോൾ കൂണുകറി രണ്ടാളും നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പാക്കറ്റ് കൂണ് ഇപ്പം എല്ലായിടത്തും പച്ചക്കറി കടയെല്ലാം കിട്ടുന്നുണ്ടല്ലോ. അപ്പം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് വറുത്തരച്ച് ഇതുപോലെ കറി ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.